ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എല്ലാ ക്രിയേറ്റേഴ്സിനും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനു മുമ്പ് നമ്മൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ വീഡിയോ തന്നെ അടിക്കടി നമ്മൾ കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലിൽ ഉണ്ടാവുന്ന പ്രോബ്ലം എന്താണെന്നുള്ളതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇൻവാലിഡ് ക്ലിക്ക് ആക്ടിവിറ്റീസിനെ കുറിച്ച് ഡീറ്റെയിൽ ആയി പറഞ്ഞിട്ടുണ്ട്. മോണിറ്റൈസേഷൻ ഉള്ള ചാനലായിക്കോട്ടെ, മോണിറ്റൈസേഷൻ ഇല്ലാത്ത ചാനലായിക്കോട്ടെ, ഇത്തരത്തിൽ കാണുന്ന പ്രവണത നമ്മൾ വ്യൂസിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം, ആഡ്സെൻസ് റവന്യൂ കൂട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം, ആഡ്സ് റവന്യൂ കൂട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ വാച്ച് ടൈം കൂട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം. ഇത്തരത്തിലൊക്കെ നമ്മൾ നമ്മുടെ വീഡിയോസ് തന്നെ നിരന്തരം കാണണം എന്നുള്ള ആ ഒരു പ്രതീതി നമുക്ക് ഉണ്ടാവാറുണ്ട്. എന്താണ് ഇത്തരത്തിൽ ഇൻക്രീസ് ആവാൻ വേണ്ടി വാച്ച് അവർ, വ്യൂസ്, ഡോളറൊക്കെ കൂടാൻ വേണ്ടി നമ്മൾ അത്തരത്തിലുള്ള പ്രവണതയ്ക്ക് മുതിരാറുണ്ട്. അപ്പൊ അതിന്റെ എഫക്റ്റ് എന്താണ്, നിങ്ങളുടെ ചാനലിൽ ഉണ്ടാകുന്ന പ്രോബ്ലം എന്താണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇൻവാലിഡ് ക്ലിക്ക് ആക്ടിവിറ്റീസ് ആണ്. ഇത് എന്തുകൊണ്ടാണ് ചെയ്യേണ്ടത് എന്ന് പറയുന്നതും, അതുപോലെ തന്നെ shorts video. ഇപ്പൊ നമ്മൾ യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്തിട്ട് shorts video ഇവിടെ നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ. ഈ shorts video ഇങ്ങനെ വരുമ്പോൾ ഇത്തരത്തിൽ സ്വൈപ്പ് ചെയ്ത് സ്വൈപ്പ് ചെയ്ത് മുകളിലോട്ട് പോവുകയാണ്. ഈ സ്വൈപ്പ് ചെയ്യുന്ന സമയത്താണ് നമ്മുടെ വീഡിയോ വന്നത്. അതായത് നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ നമ്മുടെ വീഡിയോ ഇത്തരത്തിൽ shorts ആയിട്ട് വന്നിരിക്കുകയാണ്. ഈ shorts ആയിട്ട് വരുമ്പോൾ നമ്മൾ ഇത്തരത്തിൽ സ്വൈപ്പ് ചെയ്ത് സ്വൈപ്പ് ചെയ്ത് ഇങ്ങനെ പോകുമ്പോൾ നമ്മുടെ വീഡിയോ വന്നു, നമ്മളത് കാണുന്നു. അപ്പൊ ഇത്തരത്തിൽ കാണുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ചിന്ത വരികയാണ്, ഈ വീഡിയോ കാണാൻ പറ്റുമോ, ഇത് എൻ്റെ വീഡിയോ അല്ലേ, ഇത് ഇത്തരത്തിൽ കണ്ടാൽ ഇൻവാലിഡ് ക്ലിക്ക് ആക്ടിവിറ്റീസ് വരുമോ, എത്ര മിനിറ്റ് എത്ര സെക്കൻഡ് വരെ എത്ര സെക്കൻഡ് വരെ കാണാം എന്നുള്ള ആ ഒരു ഷോർട്സിന്റെ സെക്കൻഡ് തന്നെയാണല്ലോ, അറുപത് സെക്കൻഡിനുള്ളിലാണല്ലോ shorts. അപ്പൊ ഇതിൽ എത്ര സെക്കൻഡ് വരെ കാണാം, അങ്ങനെയുള്ള ഒരുപാട് ഡൗട്ട് നമുക്ക് ഉടലെടുക്കും. അപ്പൊ ഇത് കാണുന്നതിൽ എനിക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ട്, കാരണം ഞാൻ ചെയ്ത തെറ്റല്ല, യൂട്യൂബ് തന്നെ റെക്കമെൻഡ് ചെയ്ത് തന്നാണ് എൻ്റെ വീഡിയോ. യൂട്യൂബ് തന്നെ റെക്കമെൻഡ് ഇത്ര സ്വൈപ്പ് ചെയ്യുമ്പോൾ എൻ്റെ വീഡിയോ എനിക്ക് തന്നെ റെക്കമെൻഡ് തന്നതാണ്. അപ്പൊ എൻ്റെ തെറ്റല്ല. കാരണം ലോങ് വീഡിയോ ഒക്കെ എന്താണ്, നമ്മൾ ഹോം പേജിൽ വരുമ്പോൾ നമ്മുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ആഡ്സ് വരുന്നു. അപ്പൊ നമ്മൾ തന്നെ സ്വയം അതിൽ പ്രവൃത്തി ചെയ്യുകയാണ്. ഇത് സ്വൈപ്പ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ സ്വൈപ്പ് ചെയ്യുമ്പോൾ എന്താണ് ആ വീഡിയോസ് വരുന്നതാണ്, നമ്മുടെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് യൂട്യൂബ് റെക്കമെൻഡ് ചെയ്ത് വരുന്നതാണ്. അപ്പൊ ഇതിൽ എൻ്റെ തെറ്റാണോ, യൂട്യൂബ് ഇത്തരത്തിൽ കൊടുക്കുമ്പോൾ എൻ്റെ ചാനലിന് എഫക്റ്റ് ഉണ്ടാവുമോ, എന്തെങ്കിലും ബാഡ് എഫക്റ്റ് വരുമോ, അങ്ങനെയുള്ള ഒരുപാട് ഡൗട്ട് ഉണ്ടാവും. അതായത് ഇതിൽ ഒരു പോളിസി ഉണ്ട്, ഫേക്ക് എൻഗേജ്മെന്റ് പോളിസി ഉണ്ട്. ഈ പോളിസി പ്രകാരം ലോങ് വീഡിയോ നമ്മൾ സ്വയം കാണുകയാണ്, ലോങ് വീഡിയോ തന്നെ നമ്മൾ സ്വയം കാണുകയാണെന്നുണ്ടെങ്കിൽ ഇതിലൊരു വലിയൊരു കാര്യം എന്താന്ന് വെച്ചാൽ ഈ യൂട്യൂബിന് അഡ്വർടൈസർ ഒരു എമൗണ്ട് കൊടുക്കും. ഒരു ലക്ഷം പേരുടെ മുന്നിലേക്ക് എൻ്റെ ഈ ഒരു പരസ്യം കൊണ്ടുപോയാൽ നിങ്ങൾക്ക് ഇത്ര രൂപ തരാം എന്നൊക്കെ പറഞ്ഞ് അവരൊരു എന്താണ് അവരൊരു ബാർഗിൻ, അതായത് ആ അഡ്വർടൈസറും യൂട്യൂബും തമ്മിലുള്ള ഒരു കൊളാബാണ്. ഇത്തരത്തിൽ യൂട്യൂബ് പൈസ വാങ്ങിയിട്ട് നമുക്ക് യൂട്യൂബിന്റെ പ്ലാറ്റ്ഫോമിൽ ഇത്തരത്തിൽ കൊടുക്കുന്നത് ഒരു എങ്ങനെയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നാൽപ്പത്തഞ്ച് ശതമാനം യൂട്യൂബ് കൈവശം വെച്ച് അൻപത്തഞ്ച് ശതമാനമാണ് നമുക്ക് തരുന്നത്. ഈ ഒരു അൻപത്തഞ്ച് ശതമാനം നമുക്ക് തരുന്നതിൽ നമ്മൾ തന്നെ നമ്മുടെ മോണിറ്റൈസേഷനുള്ള ചാനലില് ഇത്തരത്തിൽ ആഡ്സ് റവന്യൂ കൂടാൻ വേണ്ടി വീണ്ടും വീണ്ടും ഇത്തരത്തിൽ റൺ ചെയ്യിപ്പിച്ചുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ ഇൻവാലിഡ് ക്ലിക്ക് ആക്ടിവിറ്റീസ് പ്രകാരം ഇൻവാലിഡ് ക്ലിക്ക് അത് ഈ ഇത്തരത്തിൽ നമ്മൾ അടിക്കടി ഇത്തരത്തിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ ക്ലിക്കൊക്കെ എവിടെ നിന്നാണ് വരുന്നത്, പ്രദേശം എവിടെയാണ്, ഭൂമി ജിയോഗ്രാഫിക് പ്രകാരം എവിടെ നിന്നാണ് വരുന്നത്, നമ്മുടെ I P address എവിടെ നിന്നാണ് വരുന്നത്, ഇതെല്ലാം മനസ്സിലാവും. ആ സിസ്റ്റത്തിൽ മനസ്സിലായിക്കൊണ്ടാണ് നമുക്ക് ഇൻവാലിഡ് ക്ലിക്ക് ആക്ടിവിറ്റീസ് തരുന്നത്. അപ്പൊ ഇത്തരത്തിൽ വരുന്നത് കൊണ്ടാണ് നമുക്ക് നമ്മുടെ ചാനൽ ഇൻവാലിഡ് ക്ലിക്ക് ആക്ടിവിറ്റീസ് വന്നിട്ട് നമ്മുടെ മോണിറ്റൈസേഷൻ കട്ടാക്കുന്നത്. അത്തരത്തിൽ മോണിറ്റൈസേഷൻ കട്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത് മോണിറ്റൈസേഷൻ ഓൺ ആക്കി തരില്ല. കാരണം നമ്മൾ തെറ്റ് ചെയ്തു, ആ തെറ്റിന്റെ ഫലം നമ്മൾ അനുഭവിച്ചേ പറ്റൂ എന്നുള്ള രീതിക്ക് യൂട്യൂബ് പിന്നെ മോണിറ്റൈസേഷൻ തരില്ല. അത് ഒരുപാട് ചാനൽ അത്തരത്തിൽ പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫാമിലിക്കൊക്കെ ഒരുപാട് പേർക്ക് അറിയാം, ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, മുമ്പേ ഇൻവാലിഡ് ക്ലിക്ക് ആക്ടിവിറ്റീസിനെ കുറിച്ച് പറഞ്ഞും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള പ്രവണത ലോങ് വീഡിയോയ്ക്ക് ഉണ്ടാവാറുണ്ട്. അപ്പൊ ലോങ് വീഡിയോ കാണുന്നവര് ഇത്തരത്തിൽ വല്ലപ്പോഴും ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടോ അറിവില്ലായ്മ കൊണ്ടോ ചെയ്തു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. അത് അടിക്കടി അടിക്കടി നമ്മൾ ഈ ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെ ഒരു ഇരുപത് മുപ്പത് പ്രാവശ്യം അത്തരത്തിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കണ്ടാലാണ് ഇത് പ്രവർത്തിക്കുകയുള്ളൂ. അല്ലാണ്ട് ഒന്നോ രണ്ടോ ട്രിപ്പ് ഞാൻ കണ്ടു, മൂന്ന് നാല് ട്രിപ്പൊക്കെ ഞാൻ ഇതിൽ കണ്ടു, എൻ്റെ സെയിം I ഡിയിൽ തന്നെ കണ്ടു, അതുകൊണ്ട് യാതൊരു പ്രോബ്ലവും ഇല്ല. ഓക്കെ, പക്ഷെ അത് അധികവും ഇത് ആവർത്തിക്കാണ്ടിരിക്കുക, ഈ വീഡിയോ കാണുന്നതിലൂടെയെങ്കിലും അത്തരത്തിലുള്ള പ്രവണതയിൽ പോവാതിരിക്കുക, സെയിം I ഡിയിൽ നിന്ന് നമ്മുടെ വീഡിയോ കാണാതിരിക്കുക. അത് ലോങ് വീഡിയോയുടെ കാര്യം. ഇനി shorts വീഡിയോയുടെ കാര്യം എന്താണ്? shorts വീഡിയോയുടെ കാര്യത്തിൽ പറയുമ്പോൾ നമുക്ക് ശരിക്കും ഇവിടെ മനസ്സിലാക്കാനുള്ളത്, shorts വീഡിയോ ഒരു മൂന്ന് വീഡിയോ കഴിഞ്ഞിട്ടാണ് പരസ്യം വരിക. ഇതിൽ Paul shorts feed ad revenue എന്നാണ്. അതായത് ഇതിൽ പറയുന്നത് മൂന്ന് നാല് വീഡിയോ പോളായിട്ട് നമ്മുടെ മൂന്ന് നാല് വീഡിയോ ഓടിക്കഴിഞ്ഞിട്ട് ഇങ്ങനെ അതിൽ ആഡ്സ് കാണിക്കുക. അപ്പൊ നമ്മുടെ വീഡിയോ ആണ് ഇടയിൽ വന്ന് വെച്ചാലും നമ്മുടെ shorts വീഡിയോ കാണുന്നത് കൊണ്ട്, അതായത് നമ്മൾ സ്വൈപ്പ് ചെയ്യുമ്പോൾ കാണുമ്പോഴുള്ള കാര്യം പറയുന്നത്, അതല്ല നിങ്ങൾ ചാനൽ ഓപ്പൺ ചെയ്ത് നിങ്ങളുടെ തന്നെ ഷോർട്സിൽ പോയി കണ്ട് നിങ്ങൾ എല്ലാ ഷോർട്സും കാണാം എന്ന് വിചാരിച്ച് അങ്ങനെ കാണരുത്. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ പെനാൽറ്റി കിട്ടും, നിങ്ങളുടെ ചാനലിനെ അത് എഫക്ട് ചെയ്യും, ബാഡ് എഫക്ട് ചെയ്യും. shorts ഫീഡിലൂടെ, അതായത് നമ്മൾ സ്വൈപ്പ് ചെയ്ത് സ്വൈപ്പ് ചെയ്ത് കാണുമ്പോൾ പല ഷോർട്സും വരുന്നതിന്റെ ഇടയിൽ നമ്മുടെ വീഡിയോയും കൂടി വന്നു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള വീഡിയോ കാണാം, യാതൊരു ബുദ്ധിമുട്ടുമില്ല. അങ്ങനെ കാണുന്നതുകൊണ്ട് നിങ്ങളുടെ ചാനലിന് യാതൊരു എഫക്റ്റും സംഭവിക്കില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ അതിലുള്ള ഡോളർ മൂന്ന് നാല് വീഡിയോ ഓടുമ്പോൾ അതിൽ കിട്ടുന്ന ഡോളർ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഈ ഡൗട്ട് തീർന്നല്ലോ. ഈ ഡൗട്ട് തീർക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഈ വീഡിയോ ചെയ്തത്. അതേപോലെ ഒരു പ്രത്യേക കാര്യം പറയാനുണ്ട്, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, രണ്ട് മിനിറ്റ്. നമ്മുടെ ചാനലിന്റെ എല്ലാ വീഡിയോസിന്റെ താഴെ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് സർവീസൊക്കെ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ദയവ് ചെയ്ത് അതിൽ കോൾ ചെയ്യരുത്. നിങ്ങൾക്ക് വോയിസ് മെസ്സേജ് അയക്കാം, ടെക്സ്റ്റ് മെസ്സേജ് അയക്കാം, കോൾ ചെയ്യരുത്. ഒരാളുടെ കോളല്ല, പത്ത് ഇരുപത് കോൾ വന്നു കഴിഞ്ഞാൽ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ ഞാനത് സ്റ്റാഫിനോട് പറഞ്ഞിട്ടുണ്ട്, അറ്റൻഡ് ചെയ്യാതെ ബുദ്ധിമുട്ടാവും. കാരണം അവർക്കൊന്നും കോൾ ചെയ്ത് നിങ്ങൾക്ക് ആൻസർ തരാൻ സാധിക്കില്ല. ഒരു വ്യക്തി കോൾ ചെയ്യുമ്പോൾ അരമണിക്കൂർ ടൈം എടുക്കുന്നുണ്ട്. അവർക്ക് ഡൗട്ട് ആണെങ്കിലും അത് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഒരു ഡൗട്ടുമായി ബന്ധപ്പെട്ട് യൂട്യൂബേഴ്സ് കോർണർ മലയാളം എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ആ വീഡിയോ കിട്ടുന്നതായിരിക്കും. പക്ഷെ അവർക്ക് സംസാരിച്ചിട്ട് സംസാരിച്ച് അവർ അത്തരത്തിൽ പോകുമ്പോൾ നമുക്കത് കട്ട് ചെയ്യാനും പറയാൻ സാധിക്കില്ല. കാരണം അവർ വോയിസ് മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഉടനെ തന്നെ അതിൽ ആൻസർ കൊടുത്ത് അത്തരത്തിൽ നമ്മുടെ ഫാമിലി ഒരുപാട് പേര് വെയിറ്റ് ചെയ്യാണ് ആൻസറിന് വേണ്ടി. അതുകൊണ്ട് തന്നെ നിങ്ങൾ കോൾ ചെയ്യരുത്. കോൾ ചെയ്യാണ്ട് നിങ്ങൾ എന്താണ് ഡൗട്ട് വെച്ചാൽ അതിൽ വോയിസ് മെസ്സേജ് മാത്രം അയക്കുക, അല്ലെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജ് അയക്കുക. ഓൺലി മെസ്സേജ് മാത്രം, ഒരു കാരണവശാലും കോൾ ചെയ്യരുത്. അതേപോലെ തന്നെ ജോയിൻ മെമ്പർഷിപ്പ് എടുക്കുന്നവർക്ക് അവർക്ക് വേറെ നമ്പറാണ്. അവർക്ക് ആ നമ്പറിൽ വരുമ്പോൾ പ്രത്യേകം പറയണം, ഞാൻ ജോയിൻ മെമ്പർഷിപ്പ് എടുത്ത് വന്നതാണ് എന്നുള്ളത് പ്രത്യേകം പറയണം. കാരണം ആ നമ്പർ അടക്കം നമ്മുടെ ഫാമിലിയിലുള്ള ഒരുപാട് പേര് പലവർക്കും സ്പ്രെഡ് ചെയ്ത് പല ഗ്രൂപ്പിലും ഇട്ട് അവർ ജോയിൻ മെമ്പർഷിപ്പ് എടുത്തിട്ടാണ് വരുന്നത് എന്താണെന്നുള്ളതൊന്നും അറിയില്ല. അങ്ങനെ ചെയ്യുമ്പോൾ അവർ വന്നിട്ട് ഇന്നാള് തന്നതാണ് വേറെ ആൾ തന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ വരുമ്പോൾ എനിക്ക് മാനസികമായി വിഷമമുണ്ട്. കാരണം അതിൽ ജോയിൻ മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ളവർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ആ നമ്പർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അത് നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ പോയാലേ ആ നമ്പർ കിട്ടുള്ളൂ, അല്ലാണ്ട് ഒരിക്കലും കിട്ടില്ല. അപ്പൊ ഇത് ജോയിൻ മെമ്പർഷിപ്പ് എടുത്തവർ ദയവ് ചെയ്ത് അത്തരത്തിൽ വേറെ ആർക്കും നമ്പർ കൊടുക്കരുത്. അഥവാ നിങ്ങൾക്ക് കൊടുക്കണമോ എന്നോട് ചോദിച്ചിട്ട് മാത്രം കൊടുത്താൽ മതി. എൻ്റെ പെർമിഷൻ ഇല്ലാണ്ട് എൻ്റെ ആ നമ്പർ കൊടുക്കരുത്. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി നിങ്ങൾ ജോയിൻ മെമ്പർഷിപ്പ് എടുക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അതിന് വേണ്ടിയിട്ടാണ് സ്റ്റാഫിന്റെ നമ്പർ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും യൂട്യൂബിൽ സർവീസ് വേണമെന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ മെസ്സേജ് അയച്ചോളൂ, നിങ്ങൾക്ക് സർവീസ് കിട്ടുന്നതായിരിക്കും. ഒരിക്കലും ജോയിൻ മെമ്പർഷിപ്പ് എടുക്കണമെന്ന് ഞാൻ ഒരാളോട് നിർബന്ധിക്കുന്നില്ല. അഥവാ എടുത്താൽ എടുത്ത കാര്യം നിങ്ങൾ ആ വാട്സപ്പിൽ വരുമ്പോൾ പറയുകയും വേണം, ജോയിൻ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട്, ജോയിൻ മെമ്പർഷിപ്പ് ആണ് ഞാൻ എടുത്തിരിക്കുന്നത് എന്ന് പറഞ്ഞ് തന്നെ മെസ്സേജ് അയക്കണം, അത് മറക്കരുത്. അതേപോലെ ആ നമ്പർ മറ്റുള്ളവർക്ക് കൊടുക്കരുത്, മറ്റുള്ള കമന്റിലൊന്നും ഇട്ടിട്ട് നിങ്ങൾ സ്പ്രെഡ് ചെയ്യരുത്. കാരണം നിങ്ങൾ പൈസ തന്നിട്ടാണോ, അൻപത്തൊമ്പത് രൂപയാണെങ്കിൽ നിങ്ങൾ അത് തന്നിട്ടാണ് വരുന്നത്. അങ്ങനെ തന്നിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു സർവീസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അത് കൊടുക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ് അറിയോ? ഒന്ന്, നിങ്ങൾ അത് പറയുന്നില്ല, ഞാൻ ജോയിൻ മെമ്പർഷിപ്പ് ആണ് എടുത്തിരിക്കുന്നത് എന്ന് നിങ്ങൾ പറയുന്നില്ല, മെസ്സേജ് അയച്ചുകൊണ്ടേ ഇരിക്കുന്നു, തുരുതുര മെസ്സേജ് അയക്കണം. അപ്പൊ അതിൽ നിങ്ങൾക്ക് അലോഡ് അല്ല അങ്ങനെ എല്ലാവരും വന്ന് മെസ്സേജ് അയക്കാൻ. എല്ലാവരും വന്ന് മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നമ്പർ ഒരു ഒരു നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. അതിൽ നിങ്ങൾക്ക് സർവീസ് കാര്യങ്ങൾ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് അതിൽ ചോദിക്കാം. അപ്പൊ അതിൽ ഓരോരുത്തരിനെ പിക്ക് ചെയ്യുമ്പോൾ അത് നിങ്ങളുടെ ടൈം ആയി കഴിഞ്ഞാൽ നിങ്ങളുടെയും ആൻസർ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ അതിൽ എനിക്ക് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ആൻസർ തരാൻ പറ്റും എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അതിനാണ് ജോയിൻ മെമ്പർഷിപ്പ് പെട്ടെന്ന് ആൻസർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അതിൽ ഒരുപാട് പേര് ഇതിൽ കടന്നു കയറി വരുമ്പോൾ എനിക്ക് പറയാൻ പറ്റുന്നില്ല ആരൊക്കെയാണ് ജോയിൻ മെമ്പർഷിപ്പ് എടുത്ത് വരുന്നതെന്ന് എനിക്ക് അറിയാനേ പറ്റുന്നില്ല. അതുകൊണ്ടാണ് അതിൽ കുറച്ച് മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. ഓക്കെ, ഒരുപാട് പേര് ആൻസർ തരുന്നില്ല എന്നൊക്കെ പറഞ്ഞ ഒരുപാട് കമന്റ് കണ്ടു. അതുകൊണ്ടാണ് ഇത് ഡീറ്റെയിൽ ആയി പറയുന്നത്. അപ്പൊ ദയവ് ചെയ്ത് കോൾ ചെയ്യരുത്. രണ്ടിലും നിങ്ങൾ കോൾ ചെയ്യേണ്ട. രണ്ടിലും കോൾ ചെയ്യണമെങ്കിൽ എൻ്റെ പെർമിഷനോട് കൂടി മാത്രം നിങ്ങൾ ചോദിക്കണം. വാട്സപ്പിൽ വന്നിട്ട് കോൾ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാലേ എനിക്ക് സമയമുണ്ടെങ്കിൽ ഞാൻ ഓക്കെ പറയുള്ളൂ. ഓക്കെ, എന്താ വെച്ചാൽ ആ ടൈം വർക്ക് ചെയ്യായിരിക്കും, ആഡ്സെൻസിലെ പ്രോബ്ലം സോൾവ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അതിൻ്റെ ഇടയിൽ നിങ്ങളുടെ വോയിസ് കേട്ടിട്ട് അതിനുള്ള ആൻസർ തരുന്നുണ്ടാവും, ഇവിടെ വർക്കും ചെയ്യുന്നുണ്ടാവും. കോൾ ചെയ്ത് കഴിഞ്ഞാൽ എന്താ പറയുക, അതൊക്കെ സ്റ്റോപ്പ് ചെയ്ത് എനിക്ക് നിങ്ങളുടെ കോളിൽ ശ്രദ്ധിക്കേണ്ടി വരും. അപ്പോൾ വോയിസ് മെസ്സേജ്, ടെക്സ്റ്റ് മെസ്സേജ് ഒക്കെ ആയിട്ട് നിങ്ങൾ അയക്കുമ്പോൾ എനിക്ക് അപ്പപ്പം നിങ്ങൾക്ക് ആൻസർ തരാൻ പറ്റും, നിങ്ങളുടെ പ്രോബ്ലം സോൾവ് ആകും, ഒട്ടനവധി പേരുടെ പ്രോബ്ലം സോൾവ് ആകും. ഇതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ്. ആരോടും എനിക്ക് വിദ്വേഷമൊന്നുമില്ല, ആർക്കെങ്കിലും റിപ്ലൈ തരുന്നില്ല എന്നുള്ള ആ ഒരു ടെൻഷനും വിദ്വേഷവും കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളോടെല്ലാം സോറി പറയാണ്. കാരണം ഞാൻ മനഃപൂർവ്വം നിങ്ങൾക്ക് ആൻസർ തരാണ്ടിരിക്കുന്നതല്ല. ഒരു ആൻസർ ചിലപ്പോൾ തരണം പറഞ്ഞിട്ട് പിക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് കുട്ടി കരയുകയോ എന്തെങ്കിലും കുടുംബത്തിൽ കാര്യങ്ങളുണ്ടാകുമ്പോൾ ആ ഫോൺ അവിടെ വെച്ച് ബാക്ക് അടിച്ച് പോ പോയിട്ടുണ്ടാവും. പിന്നീട് ആ മെസ്സേജ് വന്ന് നോക്കുമ്പോൾ അവർക്ക് ആൻസർ കൊടുത്തിട്ടുണ്ടാവില്ല. ആ ഒട്ടനവധി മെസ്സേജ് മേലേക്ക് മേലെ വന്ന് കിടക്കുന്നുണ്ടാവും. അപ്പോൾ ആ മേലേക്ക് മേലെ വന്ന മെസ്സേജ് ആയിരിക്കും നോക്കുക. അവിടെ അദ്ദേഹത്തിന്റെ അവിടെ ടിക്ക് മാർക്ക് ഓണായി കിടക്കുന്നുണ്ടാവും, എന്ത് ഞാൻ നോക്കി എന്നുള്ളത്. പക്ഷെ എനിക്ക് ഞാൻ ആൻസർ കൊടുത്തിട്ടുണ്ടാവില്ല. അപ്പൊ അദ്ദേഹം എന്താ വിചാരിക്കുക, എൻ്റെ മെസ്സേജ് കണ്ടു പക്ഷെ എനിക്ക് ആൻസർ തരുന്നില്ല എന്ന്. ഞാൻ ഒരിക്കലും വേണം വെച്ച് ആൻസർ തരാത്തതല്ല. ഞാൻ എനിക്ക് അറിയില്ലെങ്കിൽ, എനിക്ക് സാധിക്കില്ലെങ്കിൽ ഞാൻ സാധിക്കില്ല, ഇപ്പൊ എനിക്ക് തരാൻ കഴിയില്ല, പിന്നീട് തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒഴിവാ ഒഴിവാകാറുള്ളൂ. പക്ഷെ ചില ടൈമുകളിൽ ഇത്തരത്തിലുള്ള സന്ദർഭമൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ ഒഴിഞ്ഞു പോകുന്നതാണ്, അല്ലാണ്ട് ആൻസർ തരാണ്ടിരിക്കേണ്ട എന്ന് കരുതിയിട്ട് തരാത്തതല്ല കേട്ടോ. അപ്പൊ ഈ കാര്യങ്ങളോട് ഡീറ്റെയിൽ ആയിട്ട് പറയണം എന്ന് തോന്നി ഈ വീഡിയോയിലൂടെ, അതുകൊണ്ടാണ് ഈ വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയി പറഞ്ഞത്. അപ്പൊ ഈ വീഡിയോ ഉപകാരമായി നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണ് തീർച്ചയായിട്ടും ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.